ബ്രോ എന്തോ ചെയ്യുന്നത്?
ഇത് കശുവണ്ടി എന്ന് പറഞ്ഞ തൊണ്ടല്ലോ, കശുവണ്ടിയുടെ തൊണ്ടാണ്.
ഓക്കെ.
അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഈ ഫാമുകളിലൊക്കെ ഈ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പന്നി ഫാം, അതുപോലെ തന്നെ പോത്തിന്റെ ഫാമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ പന്നി ഫാമിലൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഈ തീറ്റ കൊടുക്കുന്ന സമയത്തൊക്കെ അതിപ്പോ എന്തേറെ നല്ല രീതിയിൽ നമ്മൾ നോക്കിയാൽ ഒരു ചെറിയ ബാഡ് സ്മെല്ല് പുറത്തോട്ട് വരും.
ഓക്കെ. ആ. ഉം, ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇവനെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ കാറ്റിന്റെ വശത്തിന് ഈ ഒരു സ്മെല്ല് അങ്ങ് പൊക്കോളും.
ആ. ഉം.
അപ്പോൾ ആ ബാക്കി എല്ലാ മണത്തിനേക്കാളും മുകളിൽ ഈ ഒരു മണം നിൽക്കും.
ഓ ശരി. ഉം, ഉം. അതാ നമ്മളിവിടെ ബ്രോയുടെ കോമ്പൗണ്ടിലോട്ട് വന്നപ്പോ തന്നെ ഒരു ക്യാഷ് ഫാക്ടറി പോകുന്നൊരു സ്മെല്ല്.
ആ അതെ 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 അതെ. അപ്പം ഇത് നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുന്നത്.
ആ.
ആ തീറ്റ കൊടുക്കുന്ന സമയത്തൊക്കെ ജസ്റ്റ് ഒരു 10-15 മിനിറ്റ് ഇത് അങ്ങ് കത്തിച്ച് വെച്ചാൽ ഇതൊരു മണിക്കൂറത്തിനൊക്കെ നിന്നോളും.
ആഹാ.
ഒരു പ്രാവശ്യം കത്തിച്ച് വെച്ചാൽ.
ഓ, ഇത് നല്ല രീതിയിൽ തന്നെ കത്തി പുകയെല്ലാം ആവുന്നുണ്ടല്ലേ?
ആ അതെ അതെ, അത് നന്നായിട്ട് പുകഞ്ഞങ്ങ് നിൽക്കും. അപ്പൊ ഇങ്ങനെ അങ്ങ് പുകഞ്ഞ് നിൽക്കുമ്പോഴേക്കും അത് വളരെ നല്ല രീതിയിൽ വേറെ യാതൊരു സ്മെല്ലുകളും ഇവിടെ വരികയില്ല.
ഓ ശരി. ആ.
അപ്പൊ പിന്നെ ഐഡിയ എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഞാനിതിങ്ങനെ നമ്മൾ പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഈ കപ്പലണ്ടി മേടിച്ച് ചുടുന്ന സമയം ഉണ്ടായിരുന്നു.
ഓക്കെ, ഈ ഐഡിയ ശരിക്കും എവിടെ നിന്ന് കിട്ടിയത്? ആ. ആ.
നമുക്ക് ഈ വീട്ടിൽ ഇങ്ങനെ കശുവാവുള്ളപ്പോഴേ അത് ചുടുവായിരുന്നല്ലോ.
ഉം.
അപ്പൊ ആ സമയത്ത് നമ്മളിത് ചുടുന്ന സമയത്ത് നല്ലൊരു മണം ഇങ്ങനെ വരുമായിരുന്നല്ലോ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോഴാണ് നമ്മളിങ്ങനെ ഈ ഒരു ഇങ്ങനെ ഈ മണം മാറ്റാൻ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ പല പല പ്ലാനുകളും ഞാൻ ആലോചിച്ചിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഒന്ന് പ്ലാൻ ചെയ്ത് നോക്കിയത്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഇത് നമ്മൾ ചെയ്തതാണ്.
അങ്ങനെ ഇപ്പം നമ്മുടെ ഫാമിലോട്ട് വരുമ്പോൾ മെയിനായിട്ട് ഒരു പന്നി ഫാം എന്ന് പറയുമ്പോൾ ഒക്കെ നല്ല സ്മെല്ലായിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ,
അപ്പൊ ആ ഒരു കാര്യം ഈ ഒരു സംഭവം കൊണ്ട് ഒഴിവാക്കി കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതുപോലെ അത് മാത്രമല്ല, ഇപ്പൊ ഇതിങ്ങനെ പുകഞ്ഞു നിൽക്കുമ്പോഴേക്ക് അത്യാവശ്യം ഈ ഈച്ചയുടെയൊക്കെ ശല്യം കുറയും.
അതെ. ഉം, ഉം.
അപ്പൊ അങ്ങനത്തെ ഒത്തിരി ഗുണങ്ങൾ ഇതുകൊണ്ട് വരുന്നുണ്ട്.
ഇപ്പൊ ഈച്ച കൊതുകോ സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ആ അതെ അതെ അതെ, അതിന്റെയൊക്കെ കുറവ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒത്തിരി ഗുണങ്ങളുണ്ട്.
അപ്പൊ ഇത് ഇനിയും പരീക്ഷിക്കാത്തവർക്കുണ്ടെന്ന് പരീക്ഷിച്ച് നോക്കാം.
പിന്നെ തീർച്ചയായിട്ടും അതെ.
ഇത് നമുക്ക് എവിടെ നിന്നാണ് ബ്രോ എടുക്കുന്നത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ചങ്ങനാശ്ശേരി മാർക്കറ്റിനകത്ത് ഈ സാധനം അവൈലബിൾ ആണ്.
ആ, ഈ ഇതിന്റെ തോട് മാത്രമായിട്ട്.
തോട് മാത്രമായിട്ട് അവൈലബിൾ ആണ്. അതെ അതെ, തോട് മാത്രമായിട്ട് കിട്ടും.
ഓക്കെ, അതിന്റെ കുരു എടുത്തിട്ട് അതിന്റെ തോട് മാത്രമായിട്ട് കിട്ടും.
അതെ അതെ, കത്തിച്ചാൽ മതി.
അതുകൊണ്ട് ജസ്റ്റ് കത്തിച്ചേച്ചാൽ മതി, നല്ല രീതിയിൽ തന്നെ പോയി നിന്നോളൂ അല്ലേ?
അതെ അതെ. ഓ പിന്നെ പിന്നെ തീർച്ചയായിട്ടും കണ്ടില്ലേ സംഭവം ഇങ്ങനെ പൊഞ്ഞു നിൽക്കുന്നതല്ലേ.
പോയി നിന്നോളൂ. അപ്പൊ അത് ബ്രോ പറഞ്ഞു മുമ്പേ അങ്ങോട്ടായിരുന്നു, ഇപ്പൊ ഇങ്ങോട്ട് കാറ്റിന്റെ
അതെ അതെ അതെ, ഇത് ഏത് കാറ്റുവശത്ത് എങ്ങനെ പോകുന്നോ അതനുസരിച്ച് ഇങ്ങനെ ഇത് മാറിക്കൊണ്ടിരിക്കും. അതെ അതെ അതെ.
മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, എന്താ ഐഡിയ കൊള്ളാം.